ഹലോ ഗൈസ്, TEFOTRAയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഞാനിന്ന് വയനാട് പോയപ്പോൾ, നമ്മൾ കോഴിക്കോട് നിന്ന് പോകുമ്പോൾ നമ്മൾ വയനാട് ഒമ്പതാമത്തെ ചുരം കയറി മുകളിലേക്ക് വരുമ്പോൾ welcome to Wayanad എന്നുള്ള ബോർഡ് കാണാം. ആ ബോർഡ് കടന്ന് ഒരു കുറച്ചൊരു നൂറ് മീറ്റർ ഇരുന്നൂറ് മീറ്റർ മുന്നോട്ട് പോകുമ്പോൾ തന്നെ റൈറ്റ് സൈഡിൽ വലത് ഭാഗത്ത് നമുക്ക് ഒരു അടിപൊളി ഇങ്ങനെ നിറച്ച് പൂക്കൾ ഞാൻ ഇങ്ങനെ വെച്ചത് കണ്ടു. അപ്പോൾ ഞാൻ അവിടെ ജസ്റ്റ് ഒന്ന് കയറി നോക്കി. അപ്പോൾ വലിയൊരു ഒരു എന്താ പറയുക, ഒരു പൂന്തോട്ടം എന്നൊക്കെ പറഞ്ഞ രീതിയിൽ ഈ ചെടികളൊക്കെ വിൽപ്പനക്കുള്ളതാണ്. ഒരുപാട് ചെടികളും അതുപോലെ തന്നെ മാവ്, പ്ലാവ്, തേക്കിൻ്റെ തൈകൾ, അങ്ങനെയുള്ള ഒരു ഒരുപാട് തൈകളുടെ ഒരു ശേഖരമുള്ള ഒരു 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 പ്ലാന്റിൻ്റെ ഒരു ഇതിലേക്കാണ് നമ്മൾ കടന്നു ചെന്നത്. അപ്പം നിങ്ങൾ കാണുന്ന പോലെ തന്നെ നല്ല ഗംഭീരമായിട്ടുള്ള പൂക്കളുണ്ട്. അതുപോലെ തന്നെ ഈ കാണുന്ന കണ്ടില്ലേ, ഒരു പലതരത്തിലുള്ള പൂക്കളും ചെടികളൊക്കെ നമുക്ക് ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. പൂക്കളൊക്കെ ഒരു എനിക്ക് തോന്നുന്നു ഒരു നൂറ് ഇരുന്നൂറ് വെറൈറ്റി പൂക്കളുണ്ടാവും. അതുപോലെ ഇതുപോലെയുള്ള ചെടികൾ കണ്ടില്ലേ, ഇതൊക്കെ വളരെ വെറൈറ്റി ആയിട്ടുള്ള ചെടികളാട്ടോ. ഇതുപോലുള്ള ഒരുപാട് ചെടികളെ ഒരു ഒരു സംസ്ഥാന സമ്മേളനം എന്നൊക്കെ വേണമെങ്കിൽ പറയാൻ പറ്റും. അത്രയും രീതിയിൽ ഫുൾ ചെടികളൊക്കെ നമ്മൾ കണ്ടു. അതുപോലെ തന്നെ കുരുമുളക് കൃഷി ചെയ്യാൻ പറ്റുന്ന ചെടി, കുരുമുളക്, ചെറിയ ചെറിയ തെങ്ങും തൈകൾ, അതുപോലുള്ള ഒരുവിധ ഇവിടെ ഇല്ലാത്ത ഒരുവിധ സാധനങ്ങളൊന്നുമില്ല കേട്ടോ. അതായത് ചെടികളൊന്നുമില്ല. അതും വില കുറവാട്ടോ. വലിയൊരു വില ഒന്നും ഇതിൽ എഴുതിയിട്ടില്ല. അമ്പത് രൂപയൊക്കെ ഉള്ളൂ ഈ കാണുന്ന പൂക്കൾക്ക്. അതേ നേരത്തെ കണ്ട നിറച്ച് പൂക്കളുള്ളതിന് നൂറ്റി അമ്പത് രൂപയൊക്കെയാണ് കാണിക്കുന്നത്. അത്യാവശ്യം നല്ല ഭംഗിയുണ്ട്. അതൊക്കെ ഒരു വാങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ളൊരു ഭംഗിയുള്ള ഒരു ചെടികളാണ് കണ്ട ഈ ചെടികളാണല്ലേ, ഇത് നൂറ്റി അമ്പത് രൂപ കേട്ടോ ചോദിക്കുന്നത്. എന്ത് ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ചെടികളും പൂക്കളൊക്കെ ഈ ഒരു ഈ ഒരു തോട്ടത്തിലുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ മുഴുവൻ കണ്ട് തീർക്കണേ തന്നെ നമുക്ക് കുറച്ച് ടൈം എടുക്കും. കാരണം അതിന് മാത്രം വെറൈറ്റികളുണ്ട്. നമ്മൾ ഓരോന്നിനെ കുറിച്ച് പേരൊക്കെ പറഞ്ഞ് വരികയാണെന്നുണ്ടെങ്കിൽ, പേരും അതിൻ്റെ പ്രൈസൊക്കെ പറഞ്ഞ് വരികയാണെങ്കിൽ ഈ വീഡിയോ ഒരു രണ്ട് മണിക്കൂർ വീഡിയോ ആക്കേണ്ടി വരും. അതുകൊണ്ട് ജസ്റ്റ് ഞാൻ ഈ കാണുന്ന രീതിയിൽ ഞാൻ ജസ്റ്റ് നിങ്ങളൊന്ന് കാണിച്ച് പോവുകയാണ്. ഒരുപാട് ചെടികളും പൂക്കളൊക്കെ നമ്മൾ ഈ ഒരു ഈ ഒരു ഏരിയ സ്ഥലത്തുണ്ട് കേട്ടോ. ഉണ്ടല്ലേ, മെയിനായിട്ട് ഈ പൂവാട്ടോ നൂറ്റി അമ്പത് രൂപ കേട്ടോ. ഈ ഒരു ചട്ടിക്ക് നല്ല ഭംഗിയുണ്ട്. ഒരു ചട്ടി വാങ്ങിയാൽ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അത് അതിന് മാത്രം പൂക്കൾ ഒരു ചട്ടിയിലുണ്ട്. അതുപോലെ തന്നെ പല വെറൈറ്റി കളറായിട്ടുള്ള ചെടികൾ, ഇതുപോലുള്ള പൂച്ചെടികൾ വേറെയുണ്ട് കേട്ടോ. എണ്ണിയാൽ തീരാത്ത അത്രയും വെറൈറ്റികൾ എന്നൊക്കെ പറയാൻ പറ്റും, അത്രയും രീതിയിലുണ്ട്. അപ്പം ഇതിൻ്റെ മുന്നേ പോയപ്പം ഇത്ര ഒരു ഇതില്ലേനി, പക്ഷേ ഈ പ്രാവശ്യം പോയപ്പം ആ രീതിയിൽ നല്ല കണ്ട ആ തട്ടം വരെ ഫുള്ള് ചെടികളാണ്. ഒക്കെ നൂറ്റി അമ്പത് രൂപയാണ്. പിന്നെ ഇവിടെ ഓഫറുണ്ട് കേട്ടോ. ഇപ്പം ഒരു റോസാപ്പൂവിൻ്റെ ചെടി വാങ്ങുകയാണെങ്കിൽ അറുപത് രൂപയാണ്. ഇപ്പം നാലെണ്ണം വാങ്ങുകയാണെങ്കിൽ നമുക്ക് അതൊരു ഇരുന്നൂറ് രൂപയ്ക്ക് കിട്ടും. അതുപോലുള്ള ഓഫറുകളൊക്കെ ഉള്ള ചെടികളുമുണ്ട്.
കണ്ടില്ലേ, ഈ കാണുന്ന ചെടിയൊക്കെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതൊക്കെ ഒരു വെറൈറ്റി തരം ചെടിയാണ്. അതുപോലെ തന്നെ ഈ താഴത്ത് കണ്ടില്ലേ, ഇതിനൊക്കെ എഴുപത് രൂപയേ വരുന്നുള്ളൂ. ഈ കാണുന്ന ചെടിക്കൊക്കെ അമ്പത് രൂപയുള്ളൂ കേട്ടോ. അമ്പത് രൂപയ്ക്ക് അത്യാവശ്യം വലുപ്പമുള്ള കേട്ടോ, എന്നാൽ ചെറുതൊന്നുമല്ല, അത്യാവശ്യം വലുപ്പമുള്ള ഒരു ചെടിയായിട്ടാണുള്ളത്. പിന്നെ നൂറ് രൂപയുടെ വെറൈറ്റികളുണ്ട്. ഈ കാണുന്നൊക്കെ അമ്പത് രൂപയുള്ളൂ കേട്ടോ. ഇതൊക്കെ നല്ല അടിപൊളി ഭംഗിയുണ്ട് കേട്ടോ. നമ്മൾ വീഡിയോയിൽ കാണുന്നതിനെക്കാട്ടും ഭംഗിയുള്ള ചെടികളാണ്. ഇത് നമ്മുടെ മണി പ്ലാന്റ് ആട്ടോ. നൂറ് രൂപയാണ്. ഇതിലൊരു മൂന്ന് നാലെണ്ണം ഒരു ചട്ടിയിലുണ്ടാവും കേട്ടോ. ഈ കാണുന്ന രീതിയിലാണുള്ളത്. ഇത് കുരുമുളകാണ്, ചെടിക്കുരുമുളകാണ്. നൂറ് രൂപയുള്ളൂ. അതും കുരുമുളക് ഉണ്ടായി കിടക്കുന്നുണ്ട്. അത് ഇതിൻ്റെ ഒരു വലിയ ചട്ടിയൊക്കെ ഉണ്ട് കേട്ടോ. അത് റേറ്റ് കൂടും. അപ്പോൾ ഒരുപാട് വെറൈറ്റികളുണ്ട്. ബൾക്കായിട്ട് എടുക്കുമ്പോൾ റേറ്റ് കുറയും. അപ്പോൾ വയനാട് അമ്പലവയലാണ് ഏറ്റവും വലിയ ഇതുള്ളത്. പക്ഷേ ഇത് അവിടെയല്ല, ഇത് വയനാട് നമ്മൾ കയറി വരുമ്പം തന്നെയുള്ള ഒരു ഷോപ്പാണ്. പലതരം വെറൈറ്റി ഉണ്ട്. അപ്പം ഇത് ഈ ഈ ഒരു കാഴ്ച വീഡിയോ ഒക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങളിവിടെ വരണം. അല്ലേ, വയനാട് വരുന്ന ആൾക്കാർ ഈ ഒരു കാഴ്ച കൂടി കണ്ടിട്ട് പോയിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി അടിപൊളിയായിരിക്കും കേട്ടോ. പിന്നെ ഈ ചെടീനെ സ്നേഹിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പോയി കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾക്ക് ഒരു ചെടി പോൽ ചെടിയെങ്കിലും വാങ്ങാണ്ട് വരാതിരിക്കാൻ തോന്നില്ല. കാരണം അത്രയും രീതിയിലുള്ള ചെടികൾ നമ്മളെ ആകർഷിക്കുന്ന അങ്ങനത്തെ അത്രയും തരത്തിലുള്ള ചെടികളുണ്ട്. കണ്ടില്ലേ, പല പല വെറൈറ്റികളാണ്. നമ്മളിത് കണ്ടു തീർക്കണമെങ്കിൽ ഒരു ഒന്ന് രണ്ട് മണിക്കൂർ നമ്മൾ ഇങ്ങനെ നിന്ന് ഇതാക്കേണ്ടി വരും. അതുപോലെ തന്നെ എയറിൽ വളരുന്ന ചെടികളുണ്ട്. അതായത് മണ്ണൊന്നും വേണ്ട കേട്ടോ, മണ്ണും വെള്ളമൊന്നും വേണ്ടാണ്ട് ഉണ്ടാകുന്ന ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്. കണ്ടോ, ഇങ്ങനെ വെറൈറ്റി ചെടികൾ ഇങ്ങനെ പോയിക്കൊണ്ട് കേട്ടോ വീഡിയോ. ഇതിപ്പോൾ ഞാനൊരു പത്ത് മിനിറ്റ് ഒരു മുൻ മുൻവശത്ത് മാത്രമുള്ള കുറച്ച് ചെടികളെ വീഡിയോ ഇപ്പം കാണിച്ചിട്ടുള്ളൂ കേട്ടോ. ഇതിൻ്റെ ഒരു ആറ് മടങ്ങ് ചെടികൾ ഇനിയും കാണിക്കാനുണ്ട്. പക്ഷെ അതെല്ലാം ഞാൻ കാണിക്കുന്നില്ല, നിങ്ങൾ വന്ന് കണ്ടോളി. കണ്ടോ, പല രീതിയിലാണ് റേറ്റ് വരുന്നത്. ഈ കാണുന്ന ചെടിയാട്ടോ ഞാൻ പറഞ്ഞത്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് മണ്ണ് വേണ്ട കേട്ടോ. മണ്ണില്ലാണ്ടാണ് ഇത് ഈ ചെടി ഉണ്ടാവുക. ഒരു വെറൈറ്റി ചെടിയാണ്. ബാക്കി എല്ലാ ചെടികളും മണ്ണിലാണെങ്കിൽ ഇത് മണ്ണില്ലാണ്ടാണ് ഈ ചെടി ഉണ്ടാകുന്നത്. ഇതൊരു വേറെ വെറൈറ്റി തരം ചെടിയാണ്.
കണ്ടില്ലേ, ഈ കാണുന്ന ഭാഗത്തൊക്കെ ഫുള്ള് ചെടികളാട്ടോ. അവിടെ ഒന്നും നമ്മളെ വീഡിയോ എത്താനുള്ള ഒരു ടൈമില്ല. അതിന് മുന്നേ തന്നെ ഞാൻ കാരണം അതൊക്കെ ഓരോന്ന് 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 കാണിച്ച് വിലയൊക്കെ പറയുകയാണെങ്കിൽ വളരെ കണ്ടോ. ഇതും അതുപോലെ തന്നെ എയറിൽ വളരുന്ന ചെടിയാട്ടോ. ഇതിനൊന്നും മണ്ണിൻ്റെ ആവശ്യമില്ല, ജസ്റ്റ് നമ്മളിങ്ങനെ തൂക്കിയിട്ട് കൊടുത്താൽ മതി. ഇതിൻ്റെ ടെക്നോളജി എങ്ങനെയാണെന്നൊന്നും അറിയില്ല. ഇതിനെക്കുറിച്ച് അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ അതിനെക്കുറിച്ചൊന്ന് കമൻറ്റ് രേഖപ്പെടുത്തുക. കാരണം ഈ കാണുന്ന രീതിയിൽ അത് ഉണ്ടാവുന്നത് കേട്ടോ. പ്രത്യേകിച്ച് ഇതിന് വെള്ള ഈ മണ്ണൊന്നും വേണ്ട, വെള്ളം ചിലപ്പോൾ സ്പ്രേ അടിച്ചു കൊടുക്കേണ്ടി വരും എന്നാണ് തോന്നുന്നു. ഇത് വേറൊരു തരം ചെടിയാണ്. ഇതിന് അമ്പത് രൂപയാണ്. കണ്ടോ, പല പല വെറൈറ്റി ചെടികളാണുള്ളത്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ വയനാട് പോകുന്ന വഴിക്ക് ഇതൊന്ന് കണ്ടിട്ട് പോവുക. അടിപൊളി ഒരു പ്ലോട്ട് സ്ഥലമാണ്. കാണാൻ മാത്രമുള്ള ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി നിങ്ങൾക്ക് കണ്ടിട്ട് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാനും പറ്റുന്നതാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.